ബൈബിൾ കഥാപാത്രമായ യബ്ബേസ്, അദ്ദേഹം ജനിച്ചതും വളർന്നതും വ്യത്യസ്തമായ ഒരു സാഹചര്യത്തിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ പരിമിതികളെയും പോരായ്മകളെയും ഉൾക്കൊള്ളാൻ പറ്റിയ ഒരു സാഹചര്യമായിരുന്നില്ല. അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കാൻ ആരുമില്ലായിരുന്നു. തികച്ചും നിരാശപ്പെടുത്തുന്ന സാഹചര്യങ്ങളിലൂടെയാണ് അദ്ദേഹം ജനിച്ചതും വളർന്നതും. പക്ഷെ അദ്ദേഹം ജയിച്ചു. അദ്ദേഹം ജയിച്ചത് മാത്രമല്ല, അദ്ദേഹം എന്തൊക്കെ പ്രാർത്ഥിച്ചോ അതെല്ലാം ദൈവം നൽകി. അദ്ദേഹം ഏറ്റവും മാന്യനായി തീർന്നു. ഇന്ന് ശാലോം സന്ദേശത്തിൽ നിങ്ങളോട് കൈമാറാൻ പരിശുദ്ധാത്മാവ് എനിക്ക് നിയോഗം നൽകിയ ആലോചന, നിങ്ങളുടെ സാഹചര്യം എത്ര നെഗറ്റീവാണ് നിങ്ങൾക്ക് തരുന്ന എന്താ പറയുന്നത് ഇമ്പാക്റ്റ് എങ്കിലും, നിങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടവർ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്നവരാണെങ്കിലും, കൂടെ ആരും അനുകൂലമായി ഭവനത്തിലുള്ളവർ നിൽക്കുന്നില്ലെങ്കിലും നിങ്ങൾ ജയിക്കും. അതിന് കാരണം ജയം നൽകുന്നത് ദൈവമാണെന്ന് നിങ്ങൾക്കൊരു ഉറപ്പുണ്ടായാൽ മാത്രം മതി. അതാണ് യബ്ബേസിൻ്റെ ജയം. ജയം നൽകുന്നത് ദൈവമാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് അദ്ദേഹം പ്രാർത്ഥിച്ചത്. 1 ദിനവൃത്താന്തം 4-ാം അധ്യായം 9-ാമത്തെ വാക്യത്തിൽ തൻ്റെ അമ്മ വ്യസനത്തോടെ പ്രസവിച്ചെന്ന് പറഞ്ഞിട്ട് യബ്ബേസ് എന്ന് പേരിട്ടതാ. പക്ഷേ അവൻ ഇസ്രായേലിന്റെ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, നീ എന്നെ അനുഗ്രഹിക്കണം, എൻ്റെ അതിര് വിശാലമാക്കണം, അനർത്ഥങ്ങൾ എനിക്ക് വ്യസനകാരണമാകരുത്. ഇങ്ങനെ ഒരു ദൈവത്തിൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ അവൻ്റെ വീട്ടിലുണ്ടായിരുന്ന ശാപവും പ്രാക്കും അവൻ്റെ മേൽ കിടന്ന സ്വയമായിട്ടുള്ള അവൻ തന്നെത്താൻ പഴിച്ചതെല്ലാം അങ്ങ് മാറി. ദൈവം അവൻ പ്രാർത്ഥിച്ചു നൽകി അവന് അവൻ്റെ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യനായി മാറി. നിങ്ങൾക്ക് പറ്റും, നമുക്ക് പറ്റും. ഇന്ന് കർത്താവ് നൽകുന്ന വചനം സദൃശ്യവാക്യങ്ങൾ 21-ാം അധ്യായം 31-ാം വാക്യത്തിൽ നിന്നാണ്. കുതിരയെ യുദ്ധ ദിവസത്തേക്ക് ചമയിക്കുന്നു, ജയമോ യഹോവയുടെ കൈവശത്തിലിരിക്കുന്നു. നമുക്ക് അനുകൂലമായ കുറെ ജയിക്കാൻ വേണ്ടുന്ന കുറെ അനുകൂല ഘടകങ്ങളുണ്ട്. പക്ഷെ ഒരു അനുകൂല ഘടകങ്ങളും നമുക്കില്ലെങ്കിലും ഒരു സാധാരണക്കാരനായ മനുഷ്യന്, എല്ലാം പ്രതികൂലമായിരിക്കുന്നവന് ജയിക്കാൻ പറ്റുമെന്നാണ് ബൈബിൾ തരുന്ന പാഠം. ബൈബിൾ തരുന്ന പാഠം. ഹല്ലേലൂയ. ബൈബിൾ തരുന്ന പാഠം അതാണ്. ഒരു കാര്യം അനുകൂലമല്ലെങ്കിലും ദൈവത്താൽ ഒരുത്തനെ ജയിക്കാൻ പറ്റും. എല്ലാറ്റിനെയും അതിജീവിച്ച് ജയിക്കാൻ പറ്റും, ജയിക്കും. ബൈബിൾ കഥാപാത്രങ്ങളെല്ലാം അങ്ങനെയാണ്. വളരെ പ്രതിസന്ധിയുടെ സാഹചര്യത്തിലൂടെ പോയവരെല്ലാം ജയിച്ചു. ഹാനോക്ക് എന്ന് പറയുന്നൊരു ഭക്തൻ വളരെയധികം വേദനപ്പെട്ട നടന്നൊരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഭക്തനായിരുന്നു. ഈ യൂദായുടെ ലേഖനത്തിൽ ഹാനോക്കിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിൻ്റെ യൂദായുടെ ലേഖനം 15-ാമത്തെ വാക്യമാണ്. ഭക്തികെട്ട പാപികൾ തനിക്കെതിരെ പറഞ്ഞ നിഷ്ഠൂര വാക്കുകൾ, നിഷ്ഠൂര പ്രവൃത്തികൾ കണ്ട് അങ്ങനെയാണ് അദ്ദേഹത്തെ ആളുകൾ ട്രീറ്റ് ചെയ്തത്. അദ്ദേഹം ഭക്തനെ നടന്നു. പക്ഷെ എന്നിട്ടും അദ്ദേഹം ദൈവത്തോട് കൂടെ നടന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. ദൈവത്തോട് കൂടെ ഹാനോക്ക് നടന്നു. ദൈവം അവനെ എടുത്തുകൊണ്ട് തന്നെ കാണാതെയായി. ഹല്ലേലൂയ. എല്ലാവരും പരിഹസിക്കുമ്പോഴും നിന്ദിക്കുമ്പോഴും നിങ്ങൾ ജയിക്കും. നിങ്ങൾ ദൈവത്തോട് കൂടെ നടന്നാൽ നിങ്ങൾ ജയിക്കും. നോഹയെ പരിഹസിക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു പെട്ടകം പണിയുന്ന സമയത്ത്. ഒറ്റപ്പെട്ടു പോയവനാ. പക്ഷെ ദൈവത്തെ മുറുകെ പിടിച്ചു. ദൈവം ഉള്ളതാണ് എൻ്റെ ജയം. ഹല്ലേലൂയ. ഇന്ന് നിങ്ങളോട് ഈ സന്ദേശം പറയുമ്പോൾ തന്നെ ജീവിതത്തിൽ ഒരു പ്രതീക്ഷയില്ലാതിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷെ ദൈവം എനിക്ക് ജയം നൽകി. ഇന്ന് ഞാൻ പരാജയപ്പെട്ടവനല്ല. ദൈവം എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ ജയിച്ചവനാണ്. നിങ്ങൾക്ക് ജയിക്കാം. അനുകൂലം എല്ലാ സാഹചര്യവും പ്രതികൂലമാണ്. എൻ്റെയൊക്കെ ജീവിതം അതാ. യൂട്യൂബിൽ 2-3 ചാനലുകൾ എൻ്റെ സാക്ഷ്യമുണ്ട്. എല്ലാ സാഹചര്യവും പ്രതികൂലമാണ്. പക്ഷേ ദൈവം ഒറ്റയാൾ, അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്ന ആ ശക്തിയാണ് ജയം നൽകിയത്. സ്തോത്രം. ദാവീദ് 1 ശമൂവേൽ 17-ാമത്തെ അധ്യായത്തിൽ ഫെലിസ്ത്യർ മുഴുവൻ ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് നിൽക്കുകയാണ്. ആരും എതിർക്കാനില്ല. ശൗൽ ഭയന്ന് മാറി നിൽക്കുകയാണ്, ശൗൽ രാജാവ്. അപ്പോൾ ദാവീദ് വന്ന് പറയുകയാണ്, ഗോലിയാത്തിന് നേരെ വന്നിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. നീ നിന്ദിക്കുന്ന ഇസ്രായേൽ നിരകളുടെ ദൈവമായ യഹോവയുടെ നാമത്തിൽ ഞാൻ വരുന്നു. ഹല്ലേലൂയ. എനിക്കറിയാം ഇത്രയും സൈന്യം എൻ്റെ കൂടെ ഇല്ലെങ്കിലും, എൻ്റെ കയ്യിൽ വാളും കുന്തവുമില്ലെങ്കിലും ദൈവം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ജയമുണ്ട്. ഹല്ലേലൂയ. 33-ാമത്തെ സങ്കീർത്തനത്തിൻ്റെ 17-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: സൈന്യ ബഹുത്വത്താൽ രാജാവ് ജയം പ്രാപിക്കുന്നില്ല, ബലാധിക്യം കൊണ്ട് വീരൻ രക്ഷപ്പെടുന്നതുമില്ല. ജയത്തിന് കുതിര വ്യർത്ഥമാകുന്നു, അതിൻ്റെ ബലാധിക്യം കൊണ്ട് അത് വിടുവിക്കുന്നതുമില്ല. ഹല്ലേലൂയ. ജയത്തിന് കുതിര വ്യർത്ഥമാകുന്നു. യഹോവയുടെ ദൃഷ്ടി തൻ്റെ ഭക്തന്മാരുടെ മേലും അവൻ്റെ ദയക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നു. അവർക്ക് ജയം ദൈവം കൊടുക്കും. നിങ്ങൾക്കെല്ലാം പ്രതികൂലമാണെങ്കിലും സാഹചര്യം ഒന്നും അനുകൂലമല്ലെങ്കിലും നിങ്ങൾ ജയിക്കും. ജയിക്കുന്നവൻ, ജയിച്ചവൻ നമ്മോട് കൂടെയുണ്ട്. യേശു പറഞ്ഞില്ലേ, നിങ്ങൾ ഒത്തിരി കഷ്ടതയിൽ കൂടെ കടന്നു പോകേണ്ടി വരുന്നവരാണ്, പക്ഷേ ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങൾ ജയിക്കും. ഹല്ലേലൂയ. സകലത്തെയും ജയിക്കും. ഇന്ന് കടന്നു പോകുന്ന പ്രതിസന്ധികളെ ജയിക്കും, രോഗങ്ങളെ ജയിക്കും, ശാപങ്ങളെ ജയിക്കും. ഒരുപാട് കടമ്പകളുണ്ട് നിങ്ങൾ മുൻപോട്ട് ഓടുവാനായിട്ട്, പക്ഷെ അതിനൊക്കെ ജയിച്ച് കയറും. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. സംഖ്യാപുസ്തകം 13-ാമത്തെ അധ്യായത്തിൽ ഇസ്രായേൽ ജനം മുഴുവൻ ദുർവർത്തമാനം പറഞ്ഞ് 10 ഗോത്രത്തിലെ പ്രഭുക്കന്മാരെ ദുർവർത്തമാനം പറഞ്ഞ് ജനങ്ങളുടെ മനസ്സൊരുക്കി കളഞ്ഞു. കനാൻ ദേശത്തിൽ നമുക്ക് ചെല്ലാൻ പറ്റുകയില്ല, അവർ നമ്മളെ കൊന്നുകളയും, വലിയ മനുഷ്യരാണ്, സാഹചര്യമെല്ലാം പ്രതികൂലമാണ്. രണ്ടുപേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തിരിച്ചു പറയാൻ, ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ജയിക്കും, അവർ നമുക്ക് ഇരയായിത്തീരും. ഇങ്ങനെ പറയാൻ ഒരു വീട്ടിൽ ഒരാൾ മതി. പ്രതിസന്ധിയെ വലിപ്പപ്പെടുത്തി പറയാൻ ഒത്തിരി പേര് കാണും, മാധ്യമങ്ങളും കാണും, റിപ്പോർട്ടുകളും കാണും. പക്ഷേ അത് തിരിച്ചു പറയാൻ ദൈവം കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ജയിക്കുമെന്ന് പറയുവാൻ. ഹല്ലേലൂയ. ഹിസ്കിയ രാജാവിനെതിരെ അശൂർ രാജാവ് കടന്നു വരുമ്പോഴും അത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അവരോടുകൂടെ മാംസഭുജമേ ഉള്ളൂ, നമ്മളോടുകൂടെ രക്ഷിപ്പാനും യുദ്ധം ചെയ്യാനും യഹോവയുണ്ട്. ആമേൻ. യഹോവ നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. അങ്ങനെ പറഞ്ഞപ്പോഴാണ് അശൂർ പാളയത്തിൽ 1,85,000 പേരെ ഒരു രാത്രി യഹോവയുടെ ഒരു ദൂതൻ ഇറങ്ങി കൊന്നു കളഞ്ഞത്. നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ അത് വിളിച്ചു പറയണം, എൻ്റെ കൂടെ ദൈവം ഉണ്ട്. വേറെ എല്ലാം പ്രതികൂലമാണെങ്കിലും ദൈവം ഉണ്ടല്ലോ, ദൈവം എനിക്ക് അനുകൂലമാണ്. ഹല്ലേലൂയ. ദൈവമാണ് എനിക്ക് ജയം തരുന്നത്. യഹോവ നമുക്ക് ജയം തരും, ജയസന്തോഷം തരും. ക്രിസ്തുയേശുവിൽ എല്ലായിടത്തും നമ്മെ ജയോത്സവമായി വഴി നടത്തും. ഞായറാഴ്ച ഞാൻ നിങ്ങളെ കൂടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളൊരു ജയാളിയായി മാറും. നിങ്ങൾ പരാജയപ്പെട്ടവരാണെന്ന് പലരും പറഞ്ഞാലും, നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറയാൻ ശ്രമിച്ചാലും അല്ല, ദൈവം ജയിച്ചവൻ, ദൈവപുത്രനായ യേശു എൻ്റെ അകത്തുള്ളത് കൊണ്ട് ഞാൻ ജയിക്കും. പ്രിയ കർത്താവേ, നിൻ്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർ പരാജയപ്പെട്ടവരല്ല, പരാജയത്തിൻ്റെ 100 സാഹചര്യങ്ങളുണ്ട്. പക്ഷേ ജയിച്ചവൻ യേശു നിന്റെ മക്കളുടെ കൂടെ ഉള്ളത് കൊണ്ട് സ്തോത്രം. ഇന്ന് കടന്നു പോകുന്ന എല്ലാ പ്രതിസന്ധിയിലും നിന്റെ മക്കളെ സഹായിക്കാൻ ആരുമില്ലാത്തപ്പോഴും ദൈവത്തിൻ്റെ സാന്നിധ്യം, ജയാളിയായവൻ്റെ സാന്നിധ്യം ഈ മക്കൾ അനുഭവിക്കട്ടെ. ഒരു വലിയ ജയം കൽപ്പിക്കണം. നിന്റെ മക്കളുടെ പ്രതിസന്ധികളിൽ ഒരു വലിയ വിടുതൽ കൽപ്പിക്കും. നിന്റെ മക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. നിങ്ങൾ ജയാളിയാണ്. ദൈവം നിങ്ങളുടെ കൂടെ, നിങ്ങളുടെ പരാജയങ്ങളെ ദൈവം മാറ്റും. ഹല്ലേലൂയ, ആമേൻ. ഇന്ന് രാത്രിയിൽ 10 മുതൽ 11 വരെ, ഇന്ന് രാത്രി 10 മുതൽ 11 വരെ ഒരു ഡെലിവറൻസ് മീറ്റിംഗ് ഓൺലൈൻ വഴി ക്രമീകരിച്ചിട്ടുണ്ട്. സൂം മീറ്റിംഗ് ആണ്. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് പുറകെ ലഭിക്കും. ആവശ്യമുള്ളവർ വാട്സാപ്പിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ആവശ്യപ്പെട്ടാൽ മതി. അല്ലാതെ സാധാരണ കിട്ടാത്തവരുണ്ടെങ്കിൽ ഇന്ന് രാത്രി 10 മുതൽ 11 വരെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. 1 മണിക്കൂറത്തെ ആരാധനയും വിടുതൽ ശുശ്രൂഷയുമാണ്. നിങ്ങൾക്കൊരു വിടുതൽ ദൈവം കരുതി വെച്ചിട്ടുണ്ട്. മറക്കാതെ ആ മീറ്റിങ്ങിൽ നിങ്ങൾ ജോയിൻ ചെയ്യണം. God bless you. Have a beautiful Sunday.